ആ എടാ, അയ്യ എവിടെ? പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ ഇങ്ങോട്ട് പോരട്ടാ. ആടാ, ഇന്നിവിടെ മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആ എനക്കറിയില്ലേ, അവിടെ മന്തി സൂപ്പറാ, ആ, അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അത് ഫുഡ് ഉച്ചയ്ക്ക് ഇവിടുന്നിട്ടാ. ഓക്കെ എന്നാ ഞാൻ അത് കൊടുക്കട്ടെ. ശരി. ആജോ, ആജു കുഞ്ഞേ, എന്താണ് വാതിലൊക്കെ തുറന്നിട്ടിട്ട്? ഈ എവിടെ? ഏ ആ ആ എന്നാ പിന്നെ മന്തി വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോ നാളെ ഉണ്ടാക്കിയ പോലത്തെ ആ അടിപൊളി മന്തി ഉണ്ടാക്കിയില്ലേ, സൂപ്പറായിട്ട്
ഉണ്ടാക്ക.
ട്ടാ. എന്താണ് മോത്തിനൊരു വയ്യാത്ത പോലെ?
ഇത് തീരെ വയ്യന്നോ.
എന്താണ്
രണ്ട് ദിവസമായിട്ട് ഭയങ്കര തലവേദനല്ലായിരുന്നോ. ഇന്ന് രാവിലെ നീച്ചപ്പോ നല്ല പനിക്കുണ്ട്.
പനിക്കണ്ട?
ഉം.
ആ പനിക്കണ്ട് പനിക്കണ്ട്. പടച്ച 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 കൈ കഴുക. മന്തിയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, ഒക്കെ ഉണ്ടാക്കിക്കോളാം. കൈ കഴുகு കൈ കഴുகு ഒക്കെ പടച്ചോ. വാ വാ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം.
ഇത് ചെയ്യാണ്ട്.
ഈ ബേജാറാവണ്ട. സാധനം മന്തി ഉണ്ടാക്കി പാത്രമൊക്കെ കഴുകി വൃത്തിയാക്കി അടുക്കള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നടന്നാ പനിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കപ്പോ എന്താ പറയണ്ടേ? നടന്നേ. അപ്പൊ വയ്യെങ്കി പറയണ്ടേ? ഏ വയ്യാതെ വിട്ടിരിക്കുക. ഏ ഡോക്ടറെ അടുത്ത് പോണ?
ഉം. പിന്നെ പണിയൊക്കെ ഉണ്ട്.
വേണ്ട, നമുക്ക് കിടന്നോ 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 കിടന്നോ, ഇരിക്കി അവിടെ കിടന്നോ.
വേണ്ട വേണ്ട.
നീ ഇവിടെ അപ്പൊ ഫോൺ എടുത്ത് തലവേദനയല്ലേ ഈ ഫോണിൽ ഇങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടെന്ന് വെച്ചാൽ തലവേദന കൂടും.
ആരെങ്കിലും വിളിച്ചോന്ന്.
ഇനി ആര് വിളിച്ചാലും എന്താ ആര് വിളിച്ചാലും ഫോണൊന്നും എടുക്കാൻ വേണ്ട.
ശരി.
ഇവിടെ കിടന്നോ, ശരിക്കും കിടന്നോട്ടോ. നന്നായിട്ട് ഉറങ്ങിക്കോട്ടാ.
ഉം.
ഏ തലയിലത്തെ മുണ്ട് വേണമെങ്കിൽ കുറച്ച് മാറ്റിട്ടോ, ഒരു കാറ്റ് കിട്ടിക്കോട്ടെ.
ഉം.
ഓക്കെ, ഇനി ഞാനേ ഒരു ശല്യത്തിനും ഇങ്ങോട്ട് വരുന്നില്ല.
ഉം.
ഞാൻ അടുക്കളയിൽ ഉണ്ടായിരിക്കും. മന്തി ആയാലേ ഞാൻ ഇനി വിളിക്കുള്ളൂ കേട്ടാ. ഏ ഉറങ്ങി. അജോ അജോ ആജോ, എടാ ഇറച്ചി കഴുകണ കൊട്ട എവിടെ?
ആ, അതാ സ്റ്റാൻഡിന്റെ താഴെ ഇരിക്കണ്ടക്കാ.
ഞാൻ ഇവിടെയൊക്കെ നോക്കി കാണാനില്ല.
അവിടെ ഉണ്ടോ? നിങ്ങളൊന്ന് ശരിക്കും നോക്ക്.
ആ ശരി നോക്കട്ടെ.
അല്ലാ.
വെന്ത് കഴിഞ്ഞാൽ ഇതിലിടാം. ഇത് കഴുകിണ്ട് വെക്കണേ.
ഇനി ഉള്ളി അരിച്ചില്ല. ഇത് ഞാൻ തകർത്ത് കൈ കൊടുക്കും ഞാൻ. ശരി, ഉള്ളി അരിഞ്ഞ് ഉള്ളി അരിഞ്ഞ് ഇത് അരിയാണെങ്കിൽ ഇപ്പം ഹെൽമെറ്റ് വേണ്ടി വരുമല്ലോ. അത് കണ്ണീരാവും കയ്യാവൂലേ. ഇത് കഴുകണാവോ? എടോ ഉള്ളി ആദ്യം കഴുകണ അരിയണേൻ്റെ മുമ്പേ. കഴി ഇത് അരിഞ്ഞിട്ട് കഴുകിയാ പോരെ ഉള്ളി. സവാളേ വേഗം ഗിരിഗിരി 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 ഗിരി. ഇത് കഴിഞ്ഞിട്ട് വേണം ചക്ക. നല്ല മണം. ഒന്ന് റെഡിയാക്കി തരാം ഞാൻ. ശരി, ഈ തക്കാളിയേ അരിയണേൻ്റെ മുമ്പ് കഴുകണോ അതോ കഴുകിയിട്ട് അരിഞ്ഞാ മതിയാ? അരിഞ്ഞിട്ട് കഴുകാം. തുണിയേ, പിന്നെ ഉള്ളി വാട്ടില്ല ഇതിലല്ലേ? ഉള്ളി ഇതിലല്ലേ വാട്ടുക?
ഉള്ളിയോ?
ആ, എന്തേ വയ്യേ? ഏ,
മന്തിയിൽ എന്തുള്ളി വാട്ടലാ?
മന്തിയിൽ ഉള്ളി വാട്ടില്ല?
ഇല്ല.
ഓക്കെ, വേണ്ട.
പഠിച്ചോനെ അല്ലാ.
ആ കുക്കുംബർ ഉണ്ട്. വെളിച്ചെണ്ണ എവിടെ? വെളിച്ചെണ്ണ അല്ലത് വെള്ളമാണല്ലോ. എടോ വെളിച്ചെണ്ണ ഇതിൽ കാണാല്ലേ കേട്ടോ ഫ്രിഡ്ജില്. ഈ എവിടെ വെച്ചുള്ളേ? ഇപ്പൊ ഒന്നും ചോദിക്കാനും മാർഗമില്ലാണ്ടല്ലോ. വെളിച്ചെണ്ണ ഇവിടെ ഇവിടെ വെച്ചിരുന്നല്ലോ. അത് കടുക് വേണ്ടേ? കടുക് കിട്ടി. ഇത് കടുക് തന്നെ തോന്നുന്നു. ഉലുവയോ സാധനങ്ങൾ ഓക്കെ, തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഒക്കെ റെഡിയാണ്. മതി. അജോ അജോ,
ആ
ആ ഉണങ്ങിയ ചെറുനാരങ്ങ എവിടെ? ഏ
ആ ഫ്രിഡ്ജിന്റെ മുകളിൽ ഒരു പാത്രത്തിലിരിക്കുന്നുണ്ട്.
ഏ അതില് കൊടംപുളി, അത് കൊടംപുളി, അത് ചെറുനാരങ്ങ ഏതത്?
റോസ് പാത്രത്തിലുള്ളത്. ഇവിടെ കൊടംപുളിയൊന്നുമില്ല.
ആ ഓക്കെ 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 ഓക്കെ.
കിടക്കാനും ദൂരല്ല, ഇരിക്കാനും ദൂരം.
പങ്ങളും ഒറ്റയ്ക്ക് ചുട്ടമ്മ അമ്മായി ചുട്ടത് മരുമോനുക്ക്. ഉള്ളിപ്പണി കഴിഞ്ഞു, ഉള്ളിപ്പണി കഴിഞ്ഞിട്ടാ. ഉള്ളി ഉള്ളി അരിഞ്ഞിട്ടോ, ഉള്ളിയൊക്കെ റെഡിയായി. പിന്നെ ഈ കായം ആദ്യം കലക്കി ഒഴിക്കണ കുറച്ച്. ഏ വേണോ?
എന്ത്
കായം കായം കുറച്ച് ഒഴിക്കണ. ഈ രസം ഉണ്ടാക്കുമ്പോഴൊക്കെ ഇടുന്നത് കണ്ടിട്ടുണ്ട്.
മന്തി വേണ്ട.
വേണോ? ആ എന്നാ ശരി, ഓക്കേ.
തമ്പുരാനെ, അവനവന്റെ കുടുംബത്തിക്ക് പോയാ മതിയായിരുന്നു.
പിന്നെ കുട്ടിയെ നമുക്ക് പിന്നെ ബിരിയാണി ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതിലിട്ടാൽ മതിയാ? ഇതിൽ തികയോ? അതോ ഇതിൽ കുറച്ചും കൂടി കൂടുതൽ ഉണ്ടാക്കണം?
ഇത് കാസറോളല്ലെന്നു,
ആ കാസർഗോഡിലല്ലേ ഇടല്ലേ നമ്മൾ ഇടല്.
അത് വെന്തിട്ടല്ലേ.
ആ
ചെമ്പട്ടിണ്ട് അവിടെ ആ റാക്കിന്റെ അടിയിൽ, അതിലാ ഉണ്ടാക്കുക.
ആ ആ ആ അതാ അതെ അത് ഉണ്ടാക്കാം. അതിന് ശേഷം അതിലിട്ടാൽ മതിയാ, ഇതിലേക്ക് കൊള്ളുവോ? അതാ ഞാൻ കിടന്നു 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 തല കണ്ട തല കണ്ട കേട്ടോ, റെഡിയാക്കാം.
കുറച്ച് കുറച്ച്
ഹലോ, പിന്നെ നോക്കിയാ. ഹലോ, ഐഷാത്ത വിളിക്കണം. ഐഷാത്ത,
നിങ്ങൾ പറയുന്ന എന്താന്ന് വെച്ചാല്
ഇത് ഈ എന്റെ പേരിൽ കുറിയുടെ കാര്യം പറയാനാ. അത് നമുക്ക് മറ്റന്നാ കിട്ടണ്ടേ പൈസ?
ഇക്ക പറ.
ഇതൊന്ന് വിളിച്ച് സംസാരിച്ചോ, അവര് കട്ട് ചെയ്തിട്ടില്ല. സംസാരിക്ക് സംസാരിക്ക് സംസാരിക്ക്.
ഹലോ. ആ ആ മറ്റന്നാ ഓക്കെ അല്ലേ? ആ കുഴപ്പമൊന്നുമില്ല. ആ ആ അല്ലല്ല, അത് പകുതിയാക്കണ്ട, ഫുള്ളുണ്ടായിക്കോട്ടെ. ആ ആ ആ ആ ആ ആ ഞാനിട്ട് പറഞ്ഞേക്കാം. അല്ല, ഇന്ന് ഗൂഗിൾ പേയിൽ അയച്ചാൽ മതി. ആ ഇല്ല, ഫുള്ളും വേണം. ആ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ ഞാൻ പറഞ്ഞേക്കണ്ട്. ആ ശരി.
ഇനി ഉള്ളി അരിയല്ലാണ് പരിപാടി.
ഉം.
ഉം ഇപ്പൊ ശരിയാക്കി തരാം.
എന്തിൽക്ക്? പടച്ചോനെ, മന്തിയിൽ പുള്ളിയോ? പുതിയ മോഡലിരിക്ക.
എടി പൊന്നോ, ആ ഉള്ളി മൊത്തം കരിഞ്ഞടി.
ഏ
ഉള്ളി കരിഞ്ഞ് ആദ്യം അരിഞ്ഞ, ഞാൻ ഇപ്പൊ രണ്ടാമത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നാ എണ്ണയെ തന്നെ വാട്ടിയെടുക്കട്ടെ.
ഏ ആദ്യം അരിഞ്ഞ ഉള്ളി കരിഞ്ഞു പോയി.
എന്ത് ഉള്ളി കരിയേ? ആ
ഞാൻ അന്നേട്ടാ ആയിഷാത്ത ഫോൺ ചെയ്യേണ്ട കാര്യം വന്ന് പറഞ്ഞില്ലേ, ആ ഗ്യാപ്പിനത് കരിഞ്ഞു. അപ്പൊ എന്നാ ഞാൻ രണ്ടാമത് അരിഞ്ഞിട്ടേ നമുക്ക് ഞാൻ വാട്ടിയാലോ?
ഒരു മിനിറ്റ്.
ആ ഏയ് ഇയ്യ് കിട, നീ എണീക്കണ്ട, നീക്കണ്ട.
അതല്ല അതല്ല, വേറൊരു കാര്യം വേറെ കാര്യം.
ഏയ് വയ്യ, വയ്യ, എന്താ?
എനിക്ക് വയ്യ. നിങ്ങള് നിങ്ങള് ഇവിടെ ഇരിക്ക്.
ആൾക്ക് വയ്യാത്തല്ലേ?
അല്ല, നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം.
ആ
ഇവിടെ ഇരിക്ക്, ഇരിക്ക്, കിടക്ക് കിടക്ക് കിടക്ക്.
എന്താ ഇത്?
നിങ്ങൾ നിങ്ങൾ കിടക്ക്, നിങ്ങൾ കിടക്ക് കിടക്ക്.
എന്തിന്?
നിങ്ങൾ കിടക്കുന്നു പറഞ്ഞ കേക്ക്.
അയ്യ എന്താ അനക്ക്?
അയ്യ അതിനല്ല, നിങ്ങൾ കിടക്ക്, നിങ്ങൾ കിടക്ക്.
ഏതിന്? ഐ എന്താ?
മന്തി ഞാൻ ഉണ്ടാക്കിക്കോളാം, നെട്ടങ്ങറാക്കാതിരുന്നാ മതി.
എന്റെ പൊന്നിന് വയ്യാത്തല്ലേ? ഏ വേണ്ട വേണ്ട.
എന്താ പഠിച്ചോനെ കാണുന്നത്? എങ്ങനെ വൃത്തിയാക്കിട്ട് എന്റെ അടുക്കളയാണ് ഈ കിടക്കുന്നത്. ഇതിനേക്കാൾ പണിയെടുത്താ
പൊന്നോ എന്തായി? മന്തി എന്താ?
മര്യാദക്ക് എന്റെ കുടുംബത്തിന് പോയിക്കോ. ഞാൻ എങ്ങനെ നോക്കണം അടുക്കളയാണ്.